രണ്ടു ദിനവൃത്താന്തം അധ്യായം ഇരുപത്തിമൂന്ന് ഏഴാം സംവത്സരത്തിൽ യഹോയാദ ധൈര്യപ്പെട്ട് യഹോരാമിന്റെ മകൻ അസരിയാവ് യഹോഹാനാന്റെ മകൻ ഇഷ്മയേൽ ഓബേദിന്റെ മകൻ അസരിയാവ് ആദായവന്റെ മകൻ മയഷേയ സിക്രിയുടെ മകൻ അലീഷ ഫാത്ത് എന്നീ ശതാധിപന്മാരോട് സഖ്യത ചെയ്തു അവർ യഹൂദായിൽ ചുറ്റി സഞ്ചരിച്ച് സകല യഹൂദ നഗരങ്ങളിലും നിന്ന് ലേവ്യരെയും ഇസ്രായേലിന്റെ പിതൃഭവന തലവന്മാരെയും കൂട്ടി യരൂശലേമിൽ വന്നു സർവ്വസഭയും ദേവാലയത്തിൽ വച്ച് രാജാവിനോട് ഉടമ്പടി ചെയ്തു അവൻ അവരോട് പറഞ്ഞത് ദാവീദിന്റെ പുത്രന്മാരെക്കുറിച്ച് യഹോവ അരുളു ചെയ്തതുപോലെ രാജപുത്രൻ തന്നെ രാജാവാകേണം നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമാവിത് പുരോഹിതന്മാരും ലേവ്യരുമായ നിങ്ങളിൽ ശബ്ദത്തിൽ തവണ മാറി വരുന്ന മൂന്നിലൊരു ഭാഗം വാതിൽ കാവൽക്കാരായിരിക്കണം മൂന്നിലൊരു ഭാഗം രാജധാനി മൂന്നിലൊരു ഭാഗം അടിസ്ഥാന വാതിൽക്കലും നിൽക്കണം ജനമെല്ലാം യഹോവയുടെ ആലയത്തിൻ്റെ പ്രാകാരങ്ങളിൽ ഉണ്ടായിരിക്കണം എങ്കിലും പുരോഹിതന്മാരും ലേവിരിൽ വച്ച് ശുശ്രൂഷ ചെയ്യുന്നവരുമല്ലാതെ ആരും യഹോവയുടെ ആലയത്തിൽ കടക്കരുത് അവർ വിശുദ്ധരാകുകൊണ്ട് അവർക്ക് കടക്കാം എന്നാൽ ജനമൊക്കെയും യഹോവയുടെ പ്രമാണം സൂക്ഷിക്കണം േവ്യരോ ഓരോരുത്തൻ താന്താന്റെ ആയുധം ധരിച്ചുകൊണ്ട് രാജാവിന് ചുറ്റും നിൽക്കേണം മറ്റാരെങ്കിലും ആലയത്തിൽ കടന്നാൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം രാജാവ് അകത്തു വരുമ്പോഴും പുറത്തു പോകുമ്പോഴും നിങ്ങൾ അവനോട് കൂടെ ഉണ്ടായിരിക്കണം ലേവിയരും എല്ലാ യഹൂദായും യഹോയാതാ പുരോഹിതൻ കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്തു ഓരോരുത്തൻ താന്താന്റെ ആളുകളെ ശബ്ദത്തിൽ തവണ മാറിപ്പോകുന്നവരെയും ശബ്ദത്തിൽ തവണ മാറി വരുന്നവരെയും തന്നെ കൂട്ടിക്കൊണ്ടുവന്നു യഹോയാത പുരോഹിതൻ കൂറുകളെ വിട്ടയച്ചിരുന്നില്ല യഹോയാത പുരോഹിതൻ ദാവീദ് രാജാവിന്റെ വകയായി ദൈവാലയത്തിൽ ഉണ്ടായിരുന്ന കുന്തങ്ങളും ചെറുപരിചകളും വൻ പരിചകളും ശതാധിപന്മാർക്ക് കൊടുത്തു അവൻ സകല ജനത്തെയും താന്താന്റെ കയ്യിൽ ആയുധവുമായി ആലയത്തിന്റെ വലത്തുവശം മുതൽ ആലയത്തിന്റെ ഇടത്തുവശം വരെ യാഗപീഠത്തിനും ആലയത്തിനും നേരെ രാജാവിൻ്റെ ചുറ്റും നിർത്തി അവർ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്ന് കിരീടം ധരിപ്പിച്ചു സാക്ഷ്യ പുസ്തകവും കൊടുത്ത് അവനെ രാജാവാക്കി യഹോയാദയും പുത്രന്മാരും അവനെ അഭിഷേകം കഴിച്ച് രാജാവെ ജയ ജയ എന്ന ആർത്തു വിളിച്ചു ജനം വരികയും രാജാവിനെ കീർത്തിക്കുകയും ചെയ്യുന്ന ഘോഷം അഥല്യ കേട്ടിട്ട് യഹോവയുടെ ആലയത്തിൽ ജനത്തിന്റെ അടുക്കൽ വന്നു പ്രവേശനത്തിങ്കൾ രാജാവ് തന്റെ തൂണിന്റെ അരികെ നിൽക്കുന്നതും രാജാവിന്റെ അടുക്കൽ പ്രഫുക്കന്മാരും കാഹളക്കാരും നിൽക്കുന്നതും ദേശത്തെ ജനമൊക്കെയും സന്തോഷിച്ച് കാഹളം കാഹളമൂതുന്നതും സംഗീതക്കാർ വാദ്യങ്ങളാൽ പാടുന്നതും സ്തോത്രഗാനം നയിക്കുന്നതും കണ്ടപ്പോൾ അധന്റെ വസ്ത്രം കീറി ദ്രോഹം ദ്രോഹം എന്ന് പറഞ്ഞു യഹോയാത പുരോഹിതൻ പടനായകന്മാരായ ശതാധിപന്മാരെ പുറത്തു വരുത്തി അവരോട് അവളെ അണികളിൽ കൂടി പുറത്തു കൊണ്ടുപോകുവിൻ ആരെങ്കിലും അവളെ അനുഗമിച്ചാൽ അവൻ വാളാൽ മരിക്കണം എന്ന് കൽപ്പിച്ചു അവളെ യഹോവയുടെ ആലയത്തിൽ വച്ച് കൊല്ലരുത് എന്ന് പുരോഹിതൻ കൽപ്പിച്ചിരുന്നു അങ്ങനെ അവർ അവൾക്ക് വഴിയുണ്ടാക്കി കൊടുത്തു അവൾ രാജധാനിക്ക് സമീപത്ത് കുതിരവാതിലിൻ്റെ പ്രവേശനത്തേങ്കൾ എത്തിയപ്പോൾ അവിടെ വച്ച് അവർ അവളെ കൊന്നുകളഞ്ഞു അനന്തരം യഹോയാദ തങ്ങൾ യഹോവയുടെ ജനമായിരിക്കുമെന്ന് താനും സർവ്വജനവും രാജാവും തമ്മിൽ ഒരു നിയമം ചെയ്തു പിന്നെ ജനമൊക്കെയും ബാലിന്റെ ക്ഷേത്രത്തിലേക്ക് ചെന്ന് അതിടിച്ച് അവന്റെ ബലിപീഠങ്ങളെയും വിഗ്രഹങ്ങളെയും തകർത്തു കളഞ്ഞു ബാലിന്റെ പുരോഹിതനായ മത്താനെ ബലിപീഠങ്ങളുടെ മുമ്പിൽ വച്ച് കൊന്നുകളഞ്ഞു ദാവീദ് കൽപ്പിച്ചതുപോലെ സന്തോഷത്തോടും സംഗീതത്തോടും കൂടെ മോശയുടെ ന്യായ എഴുതിയിരിക്കുന്ന പ്രകാരം യഹോവയുടെ ഹോമയാഗങ്ങളെ അർപ്പിക്കേണ്ടതിന് യഹോയാത യഹോവയുടെ ആലയത്തിന് ദാവീദ് വിഭാഗിച്ചു കൊടുത്തിരുന്ന ലേവിയുടെയും പുരോഹിതന്മാരുടെയും കീഴിൽ യഹോവയുടെ ആലയത്ത് ഉദ്യോഗങ്ങളെ നിയമിച്ചു വല്ല പ്രാകാരത്തിലും അശുദ്ധനായ ഒരുത്തനും അകത്തു കടക്കാതെ ഇരിക്കേണ്ടതിന് അവൻ യഹോവയുടെ ആലയത്തിന്റെ വാതിൽക്കൽ കാവൽക്കാരെ നിയമിച്ചു അവൻ ശതാധിപന്മാരെയും പ്രഫുക്കന്മാരെയും ജനത്തിന്റെ പ്രമാണികളെയും ദേശത്തിലെ സകല ജനത്തെയും കൂട്ടി രാജാവിനെ യഹോവയുടെ ആലയത്തിൽ നിന്ന് ഇറക്കി മേലത്തെ പടിവാതിൽ വഴിയായി രാജധാനിയിലേക്ക് കൊണ്ടുവന്നു രാജാസനത്തിൽ ഇരുത്തി ദേശത്തിലെ സകല ജനവും സന്തോഷിച്ചു നഗരം സ്വസ്ഥമായിരുന്നു അഥല്യായെ അവർ വാൾകൊണ്ട് കൊണ്ട് കൊന്നുകളഞ്ഞു